എല്ലാ കൂട്ടുകാർക്കും manjus world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. manjus world എന്ന യൂട്യൂബ് ചാനൽ കാണുന്ന എല്ലാ കൂട്ടുകാരും നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊരു ലൈക്ക് കൂടെ ചെയ്യണം കേട്ടോ. അതുപോലെ എന്നും എൻ്റെ വീഡിയോയ്ക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാരുടെ അടുത്തും ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലത്തെ ഒരു basket പെട്ടെന്നൊന്ന് റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വെളുത്തുള്ളിയോ തക്കാളിയോ നമ്മുടെ ഫ്രൂട്ട്സോ എന്ത് വേണം, നമ്മുടെ വീട്ടിലെ നൂലോ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇട്ട് വയ്ക്കാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ള ഈ ഒരു basket നിമിഷ നേരം കൊണ്ട് ചെയ്തെടുക്കുക. ഇതിന് മെഷീനൊന്നും വേണ്ട കേട്ടോ, കൈസൂചി നൂല് മാത്രം മതി, നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. അങ്ങനെ ഞാൻ ചെയ്തെടുത്ത ഒരു ചെറിയൊരു ബാസ്ക്കറ്റാണ്. അപ്പം ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്നൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പം നമ്മുടെ basket റെഡിയാക്കാനായിട്ട് നമുക്ക് ഏത് സൈസ് തുണി വേണേലും എടുക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ പോളിസ്റ്ററിൻ്റെ തുണിയാണ് എടുത്തിരിക്കുന്നത്. ഇതിന് മുമ്പ് ചുരിദാർ എന്തോ തയ്ച്ചതിൻ്റെ ബാലൻസാണ് കേട്ടോ. അപ്പോൾ ആ തുണിയാണ് ഞാനിവിടെ എടുക്കുന്നത്. അപ്പം ഞാനിങ്ങനെ നീളത്തിലൊരു 3 ഇഞ്ച് വീതിക്ക് അങ്ങ് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ആവശ്യത്തിന് അനുസരിച്ച് നമുക്കിതുപോലെ കട്ട് ചെയ്തെടുക്കാം. എത്ര വലുപ്പത്തിൽ നമ്മുടെ basket റെഡിയാക്കണം അതിനനുസരിച്ച് നീളത്തിൽ തുണി കട്ട് ചെയ്തെടുത്തോണം. അപ്പോൾ എന്നും ഞാൻ കട്ട് ചെയ്യുന്ന ആ ഒരു ഭാഗമല്ല ഇന്ന് ഞാൻ കട്ട് ചെയ്യുന്ന സ്ഥലം കാണിച്ചേക്കുന്നത് കേട്ടോ. ഇന്ന് നമ്മുടെ സിറ്റൗട്ടിൽ വന്നിട്ടാണ് ഇന്ന് തുണിയെല്ലാം കട്ട് ചെയ്തെടുക്കുന്നത്. ഇവിടെ കറണ്ടില്ല കൂട്ടുകാരെ. രാവിലെ ഞാനിത് ചെയ്യുന്ന സമയത്തൊന്നും കറണ്ട് വന്നിട്ടില്ല. അപ്പം നമുക്ക് സ്റ്റിച്ചിങ് ചെയ്യുന്ന വീഡിയോ എടുക്കാനും പറ്റത്തില്ല. അതുകൊണ്ടാണ് ഇന്ന് നമ്മൾ ഈ ഒരു ബാസ്ക്കറ്റിലേക്ക് പോകേണ്ട ഒരു ചിന്തയൊക്കെ വന്ന്. കറണ്ടില്ലാതെ നമുക്ക് മെഷീനിലിരുന്ന് തയ്ക്കുമ്പോൾ വെട്ടം ശരിക്കും കിട്ടത്തില്ലല്ലോ. അപ്പോൾ ഞാൻ സിറ്റൗട്ടിൽ വന്നിട്ട് ഞാനിങ്ങനെ ഇരുന്ന് ചിന്തിച്ച് ഇന്ന് എന്ത് വീഡിയോ ഇടുന്നു ചിന്തിച്ച് ചിന്തിച്ചാണ് ഇങ്ങനെ ഒരു വീഡിയോയിലേക്ക് ഇന്ന് പോയത് കേട്ടോ. അപ്പോൾ ഓർത്ത് കറണ്ട് ഇല്ലെങ്കിൽ നമ്മുടെ സിറ്റൗട്ടിൽ വന്നിരുന്ന് കഴിഞ്ഞാൽ ഇതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുമല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ തുണി കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇതുപോലുള്ള റോപ്പ് ഉണ്ടെങ്കിൽ വേണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇവിടെ തുണിയൊക്കെ വിരിക്കാനായിട്ട് നമ്മുടെ അശ കെട്ടിയിടും, അശയല്ല അഴ കെട്ടും. അശയെന്ന് ഈ കൊല്ലംകാർ പറയും കേട്ടോ, ഞങ്ങളുടെ ഈരാറ്റുപേട്ട കോട്ടയംകാർ പറയും അഴയെന്ന് പറയും കേട്ടോ. എന്തെങ്കിലും ആകട്ടെ, ഇത് കയറെന്ന് നമുക്ക് പറയാം. ആ കയറും കൂടെ വേണം കേട്ടോ. അപ്പോൾ ആ കയറിൻ്റെ തുമ്പ് ഒന്ന് കെട്ടിയിട്ടിട്ട് ഈ തുണി അതിലൂടെ ഇങ്ങനെ പിരിച്ച് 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 പിരിച്ചും ആ കയർ എത്ര എടുത്തിട്ടുണ്ടോ അത്രത്തോളം നീളത്തിൽ ഈ തുണി ഇങ്ങനെ ഇങ്ങനെ പിരിച്ച് പിരിച്ച് പിരിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നല്ല ടൈറ്റായിട്ട് ഇങ്ങനെ പിരിച്ച് ആ കയറ് എത്ര നമ്മൾ എടുത്തിട്ടുണ്ടോ അത്രയും നമ്മൾ അങ്ങനെ ചെയ്തെടുക്കണം കേട്ടോ. സൂചി വെച്ച് ഇടയ്ക്കൂടെ തുന്നി കൊടുക്കേണ്ട ഒന്നും ആവശ്യമില്ല. ആ തുണി ലൂസാകാതെ ആ കയറിൽ നല്ല റോൾ ചെയ്ത് റോൾ ചെയ്ത് നമ്മൾ മൊത്തത്തിൽ എടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് വലിയ basket വേണമെങ്കിൽ കയർ ഇച്ചിരി കൂടെ നീളത്തിലെടുക്കുക, എന്നിട്ടിങ്ങനെ റോൾ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഈ പ്ലാസ്റ്റിക്കിൻ്റെ കയറ് തന്നെ വേണമെന്നില്ല കേട്ടോ. നമ്മുടെ അല്ലാതെ ഈ ചകിരിയുടെ സൈസുള്ള കയറുണ്ടല്ലോ, അങ്ങനത്തെ കയറാണെങ്കിലും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇത് എങ്ങനെയാണ് റോൾ ചെയ്യുന്നതെന്നുള്ളത് മനസ്സിലായല്ലോ. അപ്പോൾ ഞാനിത് കുറച്ച് ഭാഗം ഇങ്ങനെ ചെയ്ത് കാണിക്കാം. അപ്പോൾ നമ്മൾ എത്രത്തോളം വലിപ്പമുള്ള ബാസ്ക്കറ്റാണ് റെഡിയാക്കുന്നത് അതനുസരിച്ച് വേണം നമ്മുടെ റോപ്പ് വലുതായിട്ട് എടുത്തിട്ട് അത് ഇതുപോലെ ആക്കിയെടുക്കണം കേട്ടോ. അപ്പം ഞാനിതാ നമുക്ക് ആവശ്യമുള്ളത്രയും ഞാൻ റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിൻ്റെ ഒരു തുമ്പത്തുനിന്ന് ഇങ്ങനെ ചെറുതായിട്ട് റൗണ്ടായിട്ട് മടക്കിയിട്ട് ഇനി നമുക്ക് കൈസൂചി നൂലും കൂടെ എടുക്കുക. എന്നിട്ട് അതിൻ്റെ സൈഡ് ഇങ്ങനെ തുന്നി തുന്നി കൊടുക്കുകയാണ് കേട്ടോ. കുറച്ച് മടക്കിയിട്ട് കുറച്ച് തുന്നി കൊടുത്തിട്ട് നല്ലോണം ലോക്ക് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും കുറച്ചിങ്ങനെ റൗണ്ട് മടക്കി അങ്ങനെ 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 റൗണ്ടാക്കി മടക്കി കൊടുത്ത് കൈസൂചിയും കൊണ്ട് തുന്നി തുന്നി എടുക്കുകയാണ് വേണ്ടത്. അപ്പം നമുക്ക് ഇങ്ങനെ റോൾ ചെയ്തെടുക്കുന്നതൊക്കെ നമുക്ക് ഈസി ആയിട്ട് എടുക്കാൻ പറ്റും കേട്ടോ. ഈ കൈസൂചി വെച്ച് തുന്നുന്ന ഒരു ഇച്ചിരി പണിയാണ്, പക്ഷേ ഒരു രസമാണ് കേട്ടോ. ഇതൊക്കെ നമുക്ക് ചെയ്തെടുക്കുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമാണ്. കാരണം നമ്മൾ കടകളിൽ പോയി ഇതുപോലത്തെ സാധനങ്ങൾ മേടിച്ചുകൊണ്ട് കൊണ്ടുവരുമ്പോൾ നമുക്ക് പൈസ മുടക്കിയാണ് അത് കൊണ്ടുവരുന്നത്. അങ്ങനെയുള്ള സാധനങ്ങൾ നമ്മൾ വീട്ടിൽ നമ്മൾ സ്വന്തമായിട്ട് ചെയ്തെടുക്കുമ്പോൾ നമ്മൾ അയ്യോ ഇത് നമ്മൾ ചെയ്തതാണല്ലോ എന്നൊക്കെ ഓർക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു സന്തോഷമാണ് കേട്ടോ ഇതിന്. അപ്പോൾ അതൊക്കെ തന്നെയല്ലേ നമ്മുടെ ഏറ്റവും വലിയൊരു സന്തോഷം അല്ലേ. ചെയ്യാൻ വേണ്ടി നമ്മളിതിന് മനസ്സും കാണിക്കണം. നമുക്കത് ചെയ്തെടുത്ത് കഴിയുമ്പോൾ നമ്മൾ തന്നെ ചെയ്തതാണല്ലോ എന്ന് ഓർക്കുമ്പോൾ അതിലപ്പുറമായിട്ടുള്ളൊരു സന്തോഷമാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഞാനിങ്ങനെ കുറേശ്ശെ മടക്കി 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 കൊടുത്ത് കൈസൂചി വെച്ച് തുന്നി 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 കൊടുക്കുകയാണ്. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഇങ്ങനെ കാണിക്കുക. അങ്ങനെ റൗണ്ട് ചെയ്ത് നമുക്ക് ആദ്യം നമ്മുടെ പ്ലേറ്റിൻ്റെയൊക്കെ താഴ്വശം ഇങ്ങനെ പരന്നല്ലേ ഇരിക്കുന്നത്. ആദ്യം ഒന്ന് അത്രയും വരെ നേരെ നമ്മളിങ്ങനെ പരത്തി റൗണ്ടാക്കി എടുക്കുക. ഇതാ ഇപ്പോൾ റൗണ്ട് നമ്മുടെ പ്ലേറ്റൊക്കെ താഴെ വെക്കുന്ന പോലെ തന്നെ പരന്ന് അത്ര. ഇനി ഈ ഒരു റോപ്പ് അതിൻ്റെ മേളിലേക്കാണ് കയറ്റി വെക്കുന്നത് കേട്ടോ. ഇപ്പോൾ നമ്മുടെ ആവശ്യത്തിന് താഴെ ലെവലായിരിക്കേണ്ട ഭാഗം വരെ നമ്മൾ ചെയ്തു. അതിൻ്റെ മേളിലേക്ക് അടുത്ത റോപ്പ് കയറ്റി വെച്ചിട്ട് പിന്നെ റൗണ്ടിൽ റൗണ്ടിൽ അതിൻ്റെ മേളി മേളി വെച്ചിട്ട് നമ്മൾ പിന്നെ കൈസൂചി വെച്ച് തുന്നി കൊടുത്താണ് പോകേണ്ടത് കേട്ടോ. എത്രത്തോളം നമുക്ക് നിരപ്പായി വേണോ അത്രത്തോളം റൗണ്ടിൽ അങ്ങനെ സൂചി നൂലും കൊണ്ട് തുന്നിയെടുത്ത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ ഹൈറ്റാണ് അതിന് കൊടുക്കുന്നത്. അതിന് പൊക്കം വരണ്ടേ ഇങ്ങനെ റൗണ്ടായിട്ട്. അത് പിന്നെ അങ്ങനെ ഇതാ ഞാനിങ്ങനെ റൗണ്ടായിട്ട് അതിൻ്റെ മേളിലേക്ക് കയറ്റി കയറ്റി വെച്ച് ഇതാ അത്രയും തുന്നി എടുത്തിട്ടുണ്ട്. ഇങ്ങനെ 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 റൗണ്ട് റൗണ്ടായിട്ട് അങ്ങ് മേൾ വരെ പോവുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് ഒരുപാട് വലുതല്ല, എന്നാൽ ഒരു മീഡിയം ടൈപ്പാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. വലുത് വേണമെങ്കിൽ നമ്മൾ കുറേ റോപ്പിലിങ്ങനെ തുണി ഇങ്ങനെ റോൾ ചെയ്ത് എടുക്കണം കേട്ടോ. അപ്പം ഞാനും ഇത് ആദ്യമായിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് വലുതായിട്ടൊന്നും ചെയ്തെടുക്കുന്നില്ല. നമ്മൾ ആദ്യം ചെയ്ത് നോക്കുന്നതുകൊണ്ട് ചെറുതായിട്ടൊരെണ്ണം ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ ചെറുതായിട്ട് ചെയ്ത് നോക്കിയിട്ട് വലിയ കുഴപ്പമില്ലാതാണ് നമുക്കിത് ചെയ്ത് കിട്ടിയിരിക്കുന്നത് കേട്ടോ. ഇതിനകത്ത് പാടെന്ന് പറയാനൊന്നുമില്ല. കുറച്ച് നേരം കുത്തിയിരുന്ന് ഈ കൈത്തയ്യൽ ചെയ്യുന്ന മാത്രമേ പാടുള്ളൂ, വേറെ ഒന്നുമില്ല. ഇതിനകത്ത് പല കളറ് തുണികൾ കൊടുത്ത് ചെയ്തെടുക്കുകയാണെങ്കിൽ അടിപൊളിയാണ് കേട്ടോ, നല്ല ഭംഗിയായിരിക്കും. അപ്പം ഞാനിത് ഒരൊറ്റ കളറാണ് കൊടുത്തിരിക്കുന്നത്. വേറെ നല്ല കളറുകൾ തമ്മിൽ ചേർന്ന് വരുമ്പോൾ പലയിടത്ത് പല കളറായിട്ട് വരുമ്പോഴത്തേനും നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് ചെയ്ത് തീരാറായി കേട്ടോ. അത് അവസാനം എൻഡിലെത്തിയിട്ടുണ്ട്. ഇത് അവിടെ വന്ന് ലാസ്റ്റ് ഇതൊക്കെ ഇട്ടിട്ട് ഇതാ ലോക്ക് ചെയ്ത്. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് ചെയ്തെടുത്ത എൻ്റെ basket കണ്ടോ, വലിയ വലിപ്പവും ഇല്ല, എന്നാൽ അത്യാവശ്യം വലിപ്പവുമുണ്ട്.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ടുള്ളവർ ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം നമ്മുടെ തുണിയും പിന്നെ റോപ്പും കൂടെ ചേർത്താണ് നമ്മൾ ഇത് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് വീട്ടിലുള്ള നമ്മുടെ വെജിറ്റബിൾസോ അല്ലെങ്കിൽ ഫ്രൂട്ട്സോ അല്ലെങ്കിൽ നൂലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഈ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ നമുക്ക് ഇട്ട് വയ്ക്കാൻ പറ്റിയ അടിപൊളി ഒരു ബാസ്ക്കറ്റാണ് കേട്ടോ. അപ്പം ഞാൻ ആദ്യം എൻ്റെ നൂലുകളെല്ലാം കുറച്ച് ഞാൻ അതിനകത്ത് പെറുക്കിയിട്ട് നോക്കി. അപ്പോൾ അത് കാണാൻ നല്ല മനോഹരമായിട്ട് അതിനകത്ത് കിടക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ വീട്ടിലുള്ള നമ്മുടെ വെജിറ്റബിൾസ് ഞാൻ കുറച്ച് എടുത്തിട്ട് നോക്കി. വെളുത്തുള്ളിക്കൊക്കെ ഭയങ്കര വിലയാട്ടോ, അതുകൊണ്ട് കുറച്ച് വെളുത്തുള്ളി ഉള്ളു. അതുകൊണ്ട് ഞാൻ കുറച്ച് വെളുത്തുള്ളി അതിനകത്ത് ഇട്ട് കാണിക്കുന്നുള്ളൂ. അതാ വെളുത്തുള്ളി വേണമെങ്കിൽ ഇങ്ങനെ വെളുത്തുള്ളി അല്ലെങ്കിൽ സവാള കൊച്ചുള്ളിയൊക്കെ ഇട്ട് നമുക്ക് വെളിയിൽ തന്നെ വെക്കാൻ പറ്റിയ അടിപൊളി ഒരു ബാസ്ക്കറ്റാണ്. പിന്നെ തക്കാളിക്ക് ഇപ്പോൾ വില കുറവാണ് കേട്ടോ, അതുകൊണ്ട് കുറച്ച് കൂടുതൽ തക്കാളി ഉണ്ട്. അതുകൊണ്ട് ഞാൻ കുറച്ച് കൂടുതൽ തക്കാളി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് തക്കാളിക്കായും കിഴങ്ങോ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് നമ്മുടെ കിച്ചണിലോ അല്ലെങ്കിൽ നമ്മുടെ ഡൈനിങ് ടേബിളിൽ ഫ്രൂട്ട്സൊക്കെ വെച്ചിട്ട് അങ്ങനെയൊക്കെ വെക്കാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ളൊരു ബാസ്ക്കറ്റല്ലേ. അപ്പോൾ ഇത് പല കളറിലും ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് മാങ്ങയും പഴവും ഒക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ വെച്ച് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലത്തെ basket ആരും ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ ഒരു വട്ടം ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ഗുഡ് നൈറ്റ്.